ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഹനീഫ കുരിക്കളത്ത്, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമവല്ലി അവറുകൾ, അതുപോലെ തന്നെ സിറ്റി സ്നേഹതീരം ഭാരവാഹികളെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ജീവിതയാത്രയിൽ ബഹുദൂരം സഞ്ചരിച്ച് അനുഭവങ്ങളുടെ കരുത്തും ഓർമ്മകളുടെ വാത്സല്യവും പേറിയാണ് ഓരോ വാട്സപ്പ് ഗ്രൂപ്പും നിലകൊള്ളുന്നത്. ഇവിടെ പേരുകൊണ്ട് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സിറ്റി സ്നേഹതീരം സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും യാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നത് വളരെ മഹത്തരമായൊരു കാര്യമാണ്. ഇന്നിവിടെ ശാന്തിദീപം സ്കൂളിൽ സ്കൂളിന് ബഹുമതി പത്രവും സാമ്പത്തിക സഹായവും അധ്യാപകർക്കും ജീവനക്കാർക്കും ആദരവ് ആയ മഹത്തരമായൊരു പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ശാന്തിദീപം സ്കൂളിലെ കുട്ടികളെ മറ്റുള്ള കുട്ടികളോടൊപ്പം എത്തിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പ്രയത്നിക്കുന്നവരാണ് ഇവിടുത്തെ ജലറാണി ടീച്ചറായാലും അധ്യാപകരായാലും ജീവനക്കാരായാലും. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച സിറ്റി സ്നേഹതീരം ഭാരവാഹികളോടുള്ള സ്നേഹവും സന്തോഷവും അറിയിക്കുന്നതോടൊപ്പം ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.